കാമുകനുമായി ചേർന്ന് ഭർത്താവിനെ കഴുത്തുമുറുക്കി കൊലപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയുടെ ജീവപര്യന്തം ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. Kakkanad മനക്കടവ് സ്വദേശി സജിതയ്ക്ക് സെഷൻസ് കോടതി വിധിച്ച ശിക്ഷയാണ് ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ, ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിച്ച വിചാരണ കോടതി ഉത്തരവിൽ ഇടപെടാൻ കാരണങ്ങളില്ലെന്ന് വിലയിരുത്തിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സജിത നൽകിയ അപ്പീൽ തള്ളുകയും ചെയ്തു. അതേസമയം കൊലപാതകവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളില്ലാത്തതിനാൽ രണ്ടാം പ്രതിയും യുവതിയുടെ കാമുകനുമായിരുന്ന പാമ്പാടി സ്വദേശി ടിസൻ കുരുവിളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്യുന്ന സർക്കാരിന്റെ അപ്പീലും കോടതി തള്ളുകയുണ്ടായി. 2011 ഡിസംബർ 23-ന് പുലർച്ചെയാണ് സജിതയുടെ ഭർത്താവ് കൊച്ചേരി പോൾ വർഗീസിനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണത്തിൽ കഴുത്തിൽ മുറുക്കിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. തൃക്കാക്കര police അന്വേഷണം നടത്തിയ കേസിൽ സജിത ഒന്നാം പ്രതിയും ടിസൻ രണ്ടാം പ്രതിയുമായിരുന്നു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സമഗ്രമായ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി പ്രതിയെ ശിക്ഷിച്ചതെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. മരണം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം വ്യക്തമാക്കുന്നുണ്ട്. സംഭവ സമയത്ത് ഹർജിക്കാരി മുറിയിൽ ഉണ്ടായിരുന്നുവെന്നതും നിഷേധിക്കുന്നില്ല. തുടർന്നാണ് ജീവപര്യന്ത ശിക്ഷ ശരിവെച്ചത്. എന്നാൽ രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ കുറ്റകൃത്യത്തിലുള്ള പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്നും ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. പ്രോസിക്യൂഷന് വേണ്ടി senior government pleader TR Ranjith ഹാജരായി. മക്കളെ മറ്റൊരു മുറിയിൽ ഉറക്കിക്കിടത്തിയ ശേഷം ഭർത്താവിന് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക നൽകി കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ പരിധിയിൽ കൂടുതൽ മരുന്നകത്ത് ചെല്ലാതിരുന്നതിനാൽ പോൾ വർഗീസ് മരിച്ചില്ല. ഇത് കണ്ട് കാമുകനൊപ്പം ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കഴുത്തിൽ തോർത്തിട്ട് മുറുക്കുകയും മുഖത്ത് തലയിണ അമർത്തുകയും മറ്റും ചെയ്താണ് മരണം ഉറപ്പുവരുത്തിയത്. തുടർന്ന് കാമുകനെ പറഞ്ഞു വിടുകയും ഭർത്താവ് തൂങ്ങി മരിച്ചെന്ന് പറഞ്ഞ് ബന്ധുക്കളെ വിളിച്ചു വരുത്തുകയുമായിരുന്നു. പോളിന്റെ പ്രായമായ അമ്മയെ പോളിന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് കൊലപാതകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. പോളിനെയും രണ്ട് പെൺകുട്ടികളെയും ഉറക്കഗുളിക കൊടുത്ത് കൊല്ലാനായിരുന്നു പദ്ധതി. രാത്രി 8:45-ഓടെ ടിസൻ സജിതയുടെ വീട്ടിലെത്തി. പോൾ വർഗീസ് എത്തും മുമ്പ് ഇരുവരും ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. തുടർന്ന് ടിസൻ വീടിനുള്ളിൽ മറഞ്ഞിരുന്നു. കുട്ടികൾക്കും ഉറക്കഗുളിക കൊടുക്കാൻ ടിസൻ പറഞ്ഞിരുന്നുവെങ്കിലും സജിത അത് ചെയ്തില്ല. പകരം കുട്ടികൾക്ക് ഭക്ഷണം നൽകി ഉറക്കുകയായിരുന്നു. ഇക്കാര്യം ടിസനോട് പറഞ്ഞതുമില്ല. രാത്രി 10:30-ഓടെയാണ് ജോലി കഴിഞ്ഞപ്പോൾ പോൾ വീട്ടിലെത്തിയത്. പോളിന് നൽകിയ ഭക്ഷണത്തിൽ പൊടിച്ച ഉറക്കഗുളികൾ ഭക്ഷണത്തിൽ കലർത്തി. ഉറക്കഗുളികയുടെ ഡോസ് വളരെ കൂടുതലായതിനാൽ പോൾ തനിയെ മരിക്കുമെന്നും പ്രതികൾ കരുതി. എന്നാൽ അങ്ങനെ സംഭവിക്കാത്തതിനാൽ പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഭർത്താവിന്റെ ബന്ധുവായ യുവതിക്ക് കല്യാണം ആലോചിച്ച് പരസ്യം നൽകിയതിനെ തുടർന്നുണ്ടായ സൗഹൃദമാണ് സജിതയും ടിസനും തമ്മിലുള്ള പ്രണയത്തിലേക്ക് വഴിമാറിയത്. UKയിൽ ജോലി ചെയ്യുകയായിരുന്ന ടിസൻ തുടർച്ചയായി സജിതയുമായി ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. അടുപ്പം പ്രണയത്തിന് വഴിമാറിയതോടെ ടിസൻ കുരുവിളയ്ക്കൊപ്പം ജീവിക്കണമെന്നായി സജിതയ്ക്ക്. എന്നാൽ മക്കളെ ഒഴിവാക്കാനും തയ്യാറായില്ല. പോൾ എറണാകുളത്ത് ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. 12ഉം 8ഉം വയസ്സുള്ള ഇവരുടെ പെൺമക്കളാകട്ടെ തെങ്ങോടുള്ള സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ഭർത്താവ് ജോലിക്കും കുട്ടികൾ സ്കൂളിലും പോയാൽ സജിത കാമുകനുമായി സംസാരിക്കുന്നത് പതിവായിരുന്നു. ദിവസം 10-ലധികം ഫോൺ കോളുകൾ ഇരുവരും നടത്തിയിരുന്നു. പിന്നീട് ഇയാൾ ആരുമില്ലാത്ത സമയങ്ങളിൽ സജിതയുടെ വീട്ടിലെ സന്ദർശകനുമായി. ഭർത്താവിനെ ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ സജിതയെ ടിസൻ നിർബന്ധിച്ചു. തന്നോടൊപ്പം UKക്ക് പോരാനായിരുന്നു ടിസൻ സജിതയോട് പറഞ്ഞിരുന്നത്. എന്നാൽ മക്കളെയും കാമുകനെയും സ്വന്തമാക്കാനുള്ള ഏക വഴി ഭർത്താവിനെ കൊല്ലുകയാണെന്ന് വിശ്വസിച്ചാണ് അവർ കടുങ്കൈക്ക് മുതിർന്നത്. എല്ലാം കഴിഞ്ഞാൽ കാമുകനൊപ്പം UKക്ക് കടക്കാനായിരുന്നു പദ്ധതി. ടിസൻ നാട്ടിലുള്ളപ്പോൾ തന്നെ അതിനുള്ള സാഹചര്യം അവരുണ്ടാക്കി. തുടർന്നാണ് കൊലപാതകം നടപ്പിലാക്കിയത്.